K K Shailaja ഇപ്പോൾ ടെലിഫോണിൽ. ശ്രീമതി K K Shailaja, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടി വരും. രാജി ആവശ്യം ഇപ്പോൾ congress നേതാക്കളിൽ നിന്ന് തന്നെ വരുന്നു. ഈ ഘട്ടത്തിൽ ഇതിനോട് എങ്ങനെയാണ് സി പി എം പ്രതികരിക്കുന്നത്?
അല്ല, ഇത് രാജിവെക്കാതെ തരമില്ലല്ലോ. രാജിവെപ്പിക്കാതിരിക്കാൻ എത്ര പരിശ്രമിച്ചാലും കഴിയാത്ത വിധമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് പ്രചരണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ, തെളിവുകൾ.
തെളിവുകൾ. അതെ
ഇന്നലെ ഒരു പെൺകുട്ടി പറയുന്നത് കേട്ടിട്ട് നമുക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. ഇത്ര ഇത്ര ഒരു ക്രിമിനൽ മനോഭാവം ഉണ്ടായിരുന്നു ഇയാൾക്ക് എന്നുള്ളത്. രാഷ്ട്രീയമായിട്ട് എതിർചേരിയിലുള്ളവരെ അപഹസിക്കുകയും വ്യക്തിഹത്യ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണെന്ന് നേരത്തെ തന്നെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു ക്രിമിനൽ സ്വഭാവം ഈ ചെറുപ്പക്കാരന്റെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഇപ്പോഴാ മനസ്സിലാവുന്നത്. ഒരു കുട്ടിയെ ഗർഭം അലസിപ്പിക്കാൻ പ്രേരിപ്പിക്കുക, രണ്ടുപേരും പരസ്പര പ്രണയത്തിലായിരുന്നു എന്നുള്ളതാണ് കുട്ടിയുടെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അങ്ങനെ ആ പെൺകുട്ടി പ്രണയിച്ചത് ആത്മാർത്ഥമായിട്ടാണ്. എന്നാൽ രാഹുലിനതൊരു വിനോദം മാത്രമായിരുന്നല്ലോ. എന്നിട്ട് ഗർഭം അലസിപ്പിക്കാൻ പ്രേരിപ്പിക്കുക മാത്രമല്ല, അവസാനമാകുമ്പോൾ ഭീഷണിയുടെ സ്വരാണ് വരുന്നത്. നിന്നെ കൊന്നുകളയണമെങ്കിൽ ഒരു മിനിറ്റ് പോലും ആവശ്യമില്ല എന്ന് പറയുന്നിടത്ത് വരെ ഒരു യൂത്ത് നേതാവ് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ എത്ര അപഹാസ്യമാണത്. അതുകൊണ്ട് രാജിവെക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത്ര കടുത്ത ഒരു കുറ്റം ഈ അടുത്ത കാലത്തൊന്നും ഇത്തരത്തിലുള്ള ഏതെങ്കിലും യുവാക്കളിൽ നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കേട്ടിട്ടില്ല. അത്ര ഭീകരമാണ്, നമ്മളാരും പ്രതീക്ഷിക്കാത്തതാണ്.
അതെ
സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും രൂക്ഷമാണ് ഈ പ്രശ്നം എന്നുള്ളത് കരുതിയിട്ടില്ല ആരോപണങ്ങൾ വരുമ്പോഴും. പക്ഷെ ഓരോന്നോരോന്നായി വെളിച്ചത്ത് വരുമ്പോഴാണ് ഈ നനുത്ത ചിരിയോടെ ആളുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന യുവാവ് എത്രമാത്രം ഭീകരമായിട്ടാണ് അദ്ദേഹത്തിന്റെ മനസ്സുണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനങ്ങളത് തിരിച്ചറിയണം. ഒരുപാട് കാലം എല്ലാവരെയും വഞ്ചിക്കാൻ സാധിക്കില്ലല്ലോ. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്നത് വെറുതെയല്ല. ഇപ്പോ അങ്ങനെ എല്ലാ തെളിവുകളും പുറത്തു വന്നിരിക്കുകയാണ്. congress ഇന് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. രാജീവ് congress നേതാക്കന്മാരാണ് ജോസഫ് വാഴക്കൻ പറയുന്നത് കുറച്ചു മുൻപ് ഞാൻ കേട്ടു.
അതെ
രാജിവെക്കണം, രാജിവെക്കാൻ വിസമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്നാണ് ഒരുപാട് ആളുകൾ.
അതെ
ഷാനിമോൾ ഉസ്മാൻ പറയുന്നതും കേട്ടു. പുറത്താക്കാതെ തരവില്ല. അതാണ് രാഹുലിനെതിരെ വന്നിട്ടുള്ള തെളിവുകൾ.
ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞത് രാഷ്ട്രീയത്തിലേ വേണ്ട ഇങ്ങനെ ഒരാളെന്നാണ്.
കറക്റ്റ്, അത്രമാത്രം കുറ്റകൃത്യമാണ് അയാൾ ചെയ്തിട്ടുള്ളത്. എല്ലാം congress പാർട്ടിയുടെ ലേബലിലല്ലേ അയാൾ ചെയ്തു കൂട്ടിയത്.
അതെ
അതിന്റെ നേതാവാണ്, യൂത്ത് നേതാവാണ്, കരിസ്മാറ്റിക് നേതാവാണെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഇദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്നത്. നമ്മൾ വെളിയിൽ ഇതറിയാൻ വളരെ വൈകിയിട്ടുണ്ട്. പക്ഷേ congress പാർട്ടിക്കകത്ത് ഈ ചെറുപ്പക്കാരന്റെ സ്വഭാവം നന്നായിട്ട് മനസ്സിലാക്കിയവരുണ്ടാവില്ലേ? അന്ന് തന്നെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ? നിയന്ത്രിക്കേണ്ടതായിരുന്നില്ലേ? വലിയ കുറ്റകൃത്യമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമുക്കാർക്കും വ്യക്തിപരമായിട്ട് അയാളെ നേരിട്ട് പരിചയം അറിവോ അങ്ങനെയൊന്നും ഉള്ളത് കൊണ്ട് പറയുന്നതല്ല. പക്ഷേ ഇത് വെളിച്ചത്ത് വന്ന തെളിവുകൾ ഈ നാട്ടിലെ ജനങ്ങൾക്കാകെ ഭയമുണ്ടാക്കുന്നതാണ്, അപമാനമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് പൊതു സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നത് അത് തന്നെയാണ് ഉചിതമായിട്ടുള്ള കാര്യം.
വേറൊരു കാര്യം കൂടിയുണ്ട് ടീച്ചർ. ഇപ്പോൾ ഈ പരാതി അല്ലെ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന പെൺകുട്ടികൾ, ഇവർക്കാർക്കും തന്നെ നിയമപരമായി മുന്നോട്ട് പോകാൻ ധൈര്യമില്ല. അങ്ങനെ ധൈര്യപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് വിഷമിപ്പിക്കുന്ന കാര്യമല്ലേ? സമൂഹ മാധ്യമങ്ങളിലൂടെ ആക്രമിക്കുമെന്നുള്ള ഭയമുണ്ട് അവർക്ക്.
എങ്ങനെ ധൈര്യപ്പെടും? ഒരു ഒരു വല്ലാത്ത ഒരു സംഘം ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയല്ലേ. ഞാൻ കഴിഞ്ഞ ദിവസം പറയുമ്പോഴും പറഞ്ഞിരുന്നു, ഹണി ഭാസ്കർ പറഞ്ഞില്ലേ, എത്ര അപമാനകരമായിട്ടാണ് ഹണി ഭാസ്കറിനെ സൈബർ സംഘം എന്ന് പറഞ്ഞത്. ഒരു കൂട്ടം ആളുകളാണ്, ഒരുപാട് ആളുകളൊന്നും ഇല്ലത്. പക്ഷേ ഒരു സംഘമുണ്ട്, മഹാവൃത്തികെട്ട ഒരു സംഘം. ഞാനതാണ് പറഞ്ഞത്, മുമ്പ് വടകരയിലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ് ആ സംഘത്തിന്റെ ഒരു നുണപ്രചരണം. എന്തും പറയാൻ മടിക്കാത്ത ഒരു സംഘമുണ്ട്. അവരാണ് ഈ Facebook ഇലൊക്കെ വന്നിട്ട് ഇത്തരം വൃത്തികേടുകൾ പോസ്റ്റ് ചെയ്യുന്നത്. അവരെല്ലാം ഭയന്നു പോവുകയാണ് ഈ പെൺകുട്ടികളെല്ലാം തന്നെ. ഇത് ആർക്കാണ് സഹിക്കാൻ പറ്റുക ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഇടപെടലുകളെ? പക്ഷെ ഭയന്ന് നിൽക്കരുത്.
ഇത്രയും ഇത്രയും തെളിവുകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇപ്പോൾ പോലീസിലേക്കും പരാതി വന്നിട്ടുണ്ട്, നേരിട്ട് അവരുടെ പരാതി അല്ലെങ്കിൽ കൂടി. പക്ഷേ എഫ് I R ഇടാ ഇടാമല്ലോ, ഭരണകൂടത്തിന് അങ്ങനെ ഒരു ഉത്തരവാദിത്വം കൂടി ഉണ്ടല്ലോ ടീച്ചർ.
അങ്ങനെ നിയമപരമായ സാധ്യതയുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അതൊക്കെ ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിയമപരമായിട്ടുള്ള എല്ലാ സാധ്യതകളും പരിശോധിക്കണം, അത് പരിശോധിച്ചിട്ടിടണം. പെൺകുട്ടികൾ പരാതി പറയാൻ തയ്യാറാവണം. ഇത്തരം ഒരു ഒരു ക്രിമിനൽ മനോഭാവമുള്ള ഒരാളെ ഇങ്ങനെയല്ലാതെ എപ്പോഴാണ് നമുക്ക് തിരുത്താനും അല്ലെങ്കിൽ കീഴടക്കാനും അല്ലെങ്കിൽ ശിക്ഷിക്കാനും സാധിക്കുക? അതുകൊണ്ട് പെൺകുട്ടികൾ പരാതി പറയണം. എന്തൊക്കെയാണ് ഈ സൈബർ സംഘത്തിന്റെ, കഴിഞ്ഞ ദിവസം സരിന്റെ ഭാര്യ സൗമ്യ സരിൻ ഡോക്ടർ ഒരു പോസ്റ്റ് ഇട്ടു. സൗമ്യ പിന്നെ ഇത്തരം കാര്യങ്ങളെ കുറിക്കുകൊള്ളുന്ന രീതിയിൽ തിരിച്ചടിക്കുന്ന പിന്നെ ഒരാളാണ്, വളരെ ബോൾഡായിട്ട്. ഞാൻ സൗമ്യ സൗമ്യയുടെ ആ ധീരതയെ ഒരുപാട് ഇഷ്ടപ്പെടുകയാണ്. അവർ നന്നായിട്ട് തിരിച്ചടിച്ചു. എങ്ങനെയാണിത് നിങ്ങൾ ഫേക്ക് I D I ഡിയിലൂടെ എങ്ങനെയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത് കൃത്രിമമായിട്ട് എന്ന് കാണിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ എല്ലാ പെൺകുട്ടികൾക്കും ആ ധൈര്യം കിട്ടിയെന്ന് വരില്ല. പക്ഷെ പെൺകുട്ടികൾ ധൈര്യമായിട്ട് മുന്നോട്ട് വരണം, പരാതി കൊടുക്കണം. കേസെടുക്കാൻ, പരാതിയില്ലാതെ തന്നെ സോമോട്ടോ കേസെടുക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഈ പറഞ്ഞ വെളിപ്പെടുത്തലുകൾ. ഗർഭം അലസിപ്പിക്കാനുള്ള പ്രേരണയും അതുപോലെ കൊന്നുകളയാൻ പോലും മടിയില്ല എന്ന മനോഭാവവും സോമോ സോമോട്ടായിട്ട് കേസെടുക്കാൻ സാധിക്കുന്നതാവണം എന്നാണ് കരുതുന്നത്. അതിന്റെ നിയമവശം പരിശോധിച്ചിട്ട് തീർച്ചയായിട്ടും കേസ് എടുക്കുക തന്നെ ചെയ്യണം.
വളരെ നന്ദി ശൈലജ ടീച്ചർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. കേസെടുക്കേണ്ടതാണ് എന്ന അഭിപ്രായമാണ് K K Shailaja ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരാൾ രാഷ്ട്രീയത്തിൽ തുടരരുത് എന്ന ഷാനിമോൾ ഉസ്മാന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നു എന്ന കാര്യം കൂടി അവർ പറയുകയാണ്.